ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നത്. 2 ദിവസത്തെ വീഡിയോ ആണ്. ഇപ്പോൾ തന്നെ ഇസമോൾ ഉണ്ടായതുകൊണ്ട് തന്നെ വ്ളോഗുകളൊന്നും എനിക്ക് മുഴുവനാക്കാൻ കഴിയലില്ല. അങ്ങനെയാണ് ഓരോ വ്ളോഗും ഓരോ ദിവസവും ഇടാതെ ഇങ്ങനെ ഇരിക്കണത്. ആരും കാണില്ല എന്നുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ വ്ളോഗ് എടുക്കാനും ഇടാനൊക്കെ. അങ്ങനെ ടൈമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തും. പക്ഷേ എടുക്കാനുള്ള ടൈം തന്നെ കിട്ടാത്തതുകൊണ്ട് ഞാനത് ഇടാതെ നിൽക്കലാണ്. അപ്പോൾ അത് രാവിലെ തന്നെ ഇങ്ങനെ എണീറ്റ് വന്ന് നിൽക്കുമ്പോൾ നല്ല മഞ്ഞ് കേട്ടോ പുറത്ത്. അപ്പോൾ മഞ്ഞിപ്പം ഇടയ്ക്ക് ചില ദിവസം നല്ല മഞ്ഞുണ്ടല്ലോ. ഇപ്പം മഞ്ഞൊക്കെ കുറവാണ്. ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ആലയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തത്തിൽ അത്രത്തോളം കാണില്ലെങ്കിലും ഒറിജിനൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫാതിമോൻ എണീറ്റ് വന്ന് ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റവൻ അവിടെ അപ്പുറത്തുണ്ട്. പിന്നെ അതാ നമ്മളിവിടെ ഇരുന്ന് നോക്കുമ്പോൾ തന്നെ റോഡൊന്നും കാണില്ല കേട്ടോ, അത്രക്കും നല്ല മഞ്ഞാണ്. അപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ വരെ പോവാണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം വേഗം പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഫാതിമോൻ എണീറ്റ് ഓൻ്റെ പല്ലേക്കലൊക്കെ വേഗം തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റോന് പിന്നെ നീച്ച് വന്ന് ആക്കം പോലൊക്കെ ഇത് തീർക്കും. അപ്പോൾ ഇനി ഇതൊക്കെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പോകുന്നതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ അതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ബസ്സിൻ്റെ കാര്യമാണ് ഭയങ്കര പ്രശ്നം. പോകുമ്പോൾ ബസ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ബസ്സൊക്കെ കണക്കാക്കിയിട്ട് ഇറങ്ങിയതാണെങ്കിൽ ബസ് കിട്ടുമോ കിട്ടൂല എന്നൊക്കെ ഇവിടെ നിന്നാലാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് പോയി ബസ് കയറി നമ്മൾ അരീക്കോട് എത്തിന് കേട്ടോ. അരീക്കോട് എത്തിയിട്ട് ഇതാ വീട്ടിലേക്കുള്ള കാര്യം കാവനൂർക്കുള്ള ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാവനൂർക്ക് പിന്നെ എപ്പോഴും ബസ്സുണ്ടാവും. അരീക്കോടുക്കാണ് ഏറ്റവും വലിയ പണി. അങ്ങനെ ദാ ഞങ്ങൾ കാവനൂരെത്തി. ജ്വല്ലറിയിൽ കയറാനുണ്ടായിനി. അങ്ങനെ ജ്വല്ലറിയിലൊക്കെ കയറി നമുക്കൊരു മുടിയാഴ്ചയിലുണ്ട്, അതിനൊരു സ്വർണം വാങ്ങാണ്ട്. പിന്നെ എൻ്റെ മാല പൊട്ടീനി, അത് നന്നാക്കാൻ കൊടുക്കാനൊക്കെ ഉണ്ടായിനി. അങ്ങനെ അതൊക്കെ രാവിലെ നന്നാക്കാൻ കൊടുത്ത് പോയതാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ജ്വല്ലറിയിൽ കയറിയതാണ്. അപ്പോൾ എൻ്റെ മാല കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റായിട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങി പിന്നെ ഞാൻ വീട്ടിലെത്തി. പിറ്റേ ദിവസമാണ് കേട്ടോ മുടിയാഴ്ചന് പോണത്. അപ്പോൾ മുടിയാഴ്ചന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പാലത്തിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കാവനൂരുകാരെല്ലാവരും വരുന്നുണ്ട്. ഞാനും ജാസ്മിയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടേക്കാണ് എളുപ്പം, ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ കാവനൂർക്കാണ് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വണ്ടിക്ക് കാത്തിക്കാണ് കേട്ടോ. പിന്നെ വണ്ടിയിൽ കയറിയത് മറ്റൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം വണ്ടിയിലൊക്കെ ഭയങ്കര തിരക്കേനി. പിന്നെ അതിലൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച്. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ചാനലുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അറിയിക്കണ്ടെന്ന് വിചാരിച്ച് ഇത് ജസ്റ്റ് ഞാൻ കുട്ടിക്ക് പണ്ടം കെട്ടണ വീഡിയോ അങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം പണ്ടങ്ങളൊക്കെ കിട്ടീന് കുട്ടിക്ക്. അപ്പോൾ ഇത് ഇളയമാൻ്റെ മോളെ മോനാണ് കേട്ടോ. അപ്പോൾ ഇത് ഓലതിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അപ്പം അതിന് കുറേ ആൾക്കാർ വന്നിന്. നമ്മൾ രണ്ട് എന്താ ജീപ്പിന് പറയൽ, എന്തായാലും ജീപ്പിലാണ് കേട്ടോ വന്നത്. പിന്നെ ആണുങ്ങളൊക്കെ രാവിലെ വന്ന് അറവൊക്കെ കഴിഞ്ഞ് പോവുകയും ചെയ്തിന്. അപ്പോൾ ഞങ്ങൾ ഈ പണ്ടം കെട്ടുന്ന ചടങ്ങ് കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ. ഒരു 11 മണി എന്നൊക്കെ ഇനി ഓല് പറഞ്ഞിനത്, 10:30 എന്നാണ് പറഞ്ഞിരുന്നത്. 11 മണിയും 11:30 ആയിണ് ഓല് വന്നപ്പം. അപ്പം അങ്ങനെ ഓരോരുത്തർ അരയ്ക്കും കൗത്തുക്കൊക്കെ കെട്ടുന്നുണ്ട്. കാലല്ലാത്തടത്ത് പിന്നെ ഫുള്ളും പണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല പണ്ടങ്ങളൊക്കെ കിട്ടീന്. ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ നല്ല വില കൂടിയ സമയത്ത് തന്നെ എല്ലാവരും അത്യാവശ്യം അവനോട് കഴിയുന്നതൊക്കെ കിട്ടുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടാലും എത്ര കുറഞ്ഞതായാലും നമുക്ക് സ്വർണ്ണങ്ങളൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ കൊടുക്കൽ നിർബന്ധമാകുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കും ചെയ്യും. അങ്ങനെ ഞാനും വാങ്ങിന്. ഞാൻ വാങ്ങിയതൊന്നും പിന്നെ ഇതിൽ കാണിച്ചിട്ടില്ല. അതിനൊന്നും സത്യത്തിൽ നേരം കിട്ടിയിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കാനൊന്നും. ഞാനിതൊക്കെ വാങ്ങി തലേന്ന് പേരെത്തുമ്പോൾ തന്നെ 8 മണിയൊക്കെ ആയിന്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചോറും കഴിക്കലോ എല്ലാം കഴിഞ്ഞ് പിന്നെ കടന്ന് നേരം വെളുത്ത് നീച്ച് പണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകണ്ടേ. ചോറും കറിയും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ മുടിയാഴ്ചന് പോകുന്നത്. നാനൂസും ഫാദിയൊന്നും പോന്നിട്ടില്ല, ഞാനും ഇസമോളും മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇസമോളെ പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫാദിനും കൂടി കൊണ്ടുവരണമെന്ന് വിചാരിച്ചിന്. ഓനെ പിന്നെ ഇപ്പോൾ പിടിച്ചോടത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഓനെ കൊണ്ടുവന്നില്ല. പിന്നെ കുഞ്ഞാവക്ക് നാക്കി തരാൻ നേരമില്ല, നടന്ന് പോകണമെന്നൊക്കെയാണ് വിചാരിച്ചിന്. പിന്നെ എന്തായാലും ഇളയമാൻ്റെ മോള് ജാസ്മി ഓളതേലും ഓട്ടോറിക്ഷ കൊണ്ട് വന്നപ്പോൾ ഞാൻ ഓളൊപ്പം കയറി പോകുന്നതാണ് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല, ഓൽക്കൊന്നും അറിയില്ല എനിക്ക് ഈ ഒരു ചാനലുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒറ്റക്കായിട്ട് തുടങ്ങിയതാണ്, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ്. ആർക്കും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള ആരും അറിയണ ഒരു ചാനലൊന്നുമല്ല. അപ്പോൾ കുറേ കാലങ്ങൾ ശേഷം നമുക്ക് നമ്മളെ വീഡിയോസൊക്കെ കാണാമല്ലോ. എനിക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു, അത് ചെറിയൊരു സാങ്കേതിക തകരാറ് മൂലം ഞാനിപ്പോൾ അതിൽ വീഡിയോസ് ഇടലില്ല. അത് ഞാൻ ഒന്നുങ്ങന്ന് തുടങ്ങണം വിചാരിച്ചിട്ട് ഞാൻ അതിൽ ഇട്ടിട്ടില്ല. പിന്നെ ഇതാകുമ്പോൾ ആരും അറിയാത്തൊരു ചാനലല്ലേ, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ കണ്ടു നോക്കാമല്ലോ. ഇനിയിപ്പോൾ കാലങ്ങൾ കൊണ്ട് ആരെങ്കിലുമൊക്കെ കണ്ട് അറിയപ്പെടുകയാണെങ്കിൽ അറിയപ്പെടും ചെയ്തോട്ടെ വിചാരിച്ചിട്ടോ. അങ്ങനെ പണ്ടങ്ങൾ കെട്ടണ ഭയങ്കര ജോറ് പരിപാടിയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം ആൾക്കാർ കുറവേന്. ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞാലാണ് അവിടെ ഇഷ്ടംപോലെ ആൾക്കാരായത് കേട്ടോ. അവിടെ അടുത്തും ഓരോ കുടുംബക്കാർക്കൊക്കെ ഏതോ പരിപാടിക്ക് പോയിട്ട് മഞ്ഞപ്പിത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഓലെ വീട്ടുകാർക്ക് മാത്രമാണ് ഒരു മഞ്ഞപ്പിത്ത അസുഖങ്ങളിലൊന്നും പെടാതെ നിന്നത്. ഇപ്പോൾ ഒരു അസുഖത്തിൻ്റെ ഒരു സീസണാണല്ലോ പകർച്ചവ്യാധി. എല്ലാവർക്കും അങ്ങനെ ഓരോ അസുഖങ്ങൾ ഉണ്ടാവണം, എല്ലാവരും അസുഖത്തിൽ നിന്നൊക്കെ കാക്കട്ടെ അല്ലേ. ഇതിപ്പോൾ ആരും കാണുമൊന്നുമില്ല, എന്നാലും കാണുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ, മോനാണ് കേട്ടോ. നല്ല ഉറക്കമാണ് ഓന്. പാലൊക്കെ കൊടുത്തുറക്കി. പിന്നെ ഞങ്ങൾ ഇത് ഇടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിടണ വളയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാനും ഇട്ട് കൊടുത്ത്. ഏതായാലും രണ്ട് കയ്യും നല്ല ഉഷാറായിട്ട് ഫുള്ളായിട്ട് വളകളുണ്ടായിട്ട് വളയും കഴിച്ചതിനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് എല്ലാവരും പണ്ടങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. പിന്നെ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കണത് ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്. കുറേ ദിവസമായി ഇത് ഇടണം ഇടണം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിൽ വീഡിയോ ഇടണം എന്നൊക്കെ നല്ല മൂടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആരും വീട്ടിലുള്ളവർക്ക് തന്നെ അറിയില്ല എനിക്ക് ഈ ചാനലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഇവിടെ ഉള്ളവരൊന്നും അറിയിക്കണ്ടെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ആരും കാണാത്തൊരു ചാനലല്ല. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഓലിപ്പം ഞാൻ അങ്ങനെ വിചാരിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് ആൾക്കാരോട് ഇങ്ങനെ തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞ് അല്ലാതെ തുടങ്ങിയ കാര്യം ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചാനൽ ഇങ്ങനെ തന്നെ പോട്ടെ. എനിക്ക് ചാനൽ ഉണ്ടായതുകൊണ്ട് എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്, ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതാ അതിൽ പണ്ടങ്ങട്ടിലൊക്കെ ഏകദേശമൊക്കെ തീരുമാനമായി കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പോൾ എൻ്റെ അമ്മമാക്കാണെങ്കിൽ തീരെ സുഖമില്ല. അപ്പം ഉമ്മാനെ കാണുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനന്ന് പോയിനത്. അതുകൊണ്ടാണ് വല്ലാതൊന്നും ഷൂട്ടൊന്നും ചെയ്യാത്തത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയി വരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ അതാട്ടോ ഇപ്പം നല്ല ഉറക്കമാണ്. എല്ലാവരും പണ്ടൊക്കെ കെട്ടി നല്ല പെറുമാണിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഉണരാൻ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണർന്ന് കഴിഞ്ഞാൽ അലമ്പാണെന്ന് പറയുന്നത് കേട്ട്. രാത്രി നല്ല കലാപരിപാടി, പകൽ നല്ല ഉറക്കമാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. അങ്ങനെ അതാ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ കേട്ടോ. ബിരിയാണി മസാല വേറെയും ബിരിയാണി വേറൊക്കെ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതോ എന്തൊക്കെ ഉണ്ടായി, ബീഫോ എല്ലാ സാധനങ്ങളും ഉണ്ടായി കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കട്ട് ചാടി വീഡിയോ എടുക്കാമെന്ന് പറയില്ല, അതുപോലത്തെ ഒരു വീഡിയോ എടുക്കലാണ് കേട്ടത്. ആർക്കും സത്യത്തിൽ ഈ ഒരു ചാനൽ അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല. ആദ്യത്തെ ചാനലൊക്കെ എല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പം അങ്ങനെ വീഡിയോ എടുക്കലാരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞാനേതായാലും അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നടന്ന് പോരാനുണ്ട്. വണ്ടി കുറച്ച് അപ്പുറത്താണ്. പിന്നെ വണ്ടി കുറേ ദൂരത്താണെന്ന് വെച്ചിട്ട് കുറേ മുന്നിക്കൊക്കെ നടന്ന് പോയതിന് ശേഷമാണ് കേട്ടോ വണ്ടിയിലൊക്കെ കയറിയത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ 2-3 ദിവസമായിട്ട് എടുത്ത വീഡിയോസാണ്. അതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇട്ടതാണ്. അങ്ങനെ ഞങ്ങളെ വണ്ടി കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടോ. അപ്പോൾ ജാസ്മി വേറെ വണ്ടിയിലും ഞാൻ വേറെ വണ്ടിയിലുമാണ്. അപ്പോൾ ഞാൻ ജാസ്മിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ജാസ്മിയൊക്കെ വന്നതിന് ശേഷം കുഞ്ഞാവ ഇവിടേക്ക് കൊണ്ടുവരാൻ വന്ന് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രത്തുള്ളൂ. Thanks for watching.